അപ്പോൾ ഈ ഒരു സിനിമ ഇപ്പോൾ മമ്മൂട്ടി കമ്പനിയാണ് നിർമ്മിച്ചിരിക്കുന്നത്. നമുക്കറിയാം, മുന്നേ ഇറങ്ങിയിട്ടുള്ള സിനിമകളൊക്കെ മമ്മൂട്ടി കമ്പനിയുടെ മഹാവിജയങ്ങൾ തന്നെയാണ്. അപ്പോൾ ഈ ഒരു സിനിമയും വിജയത്തിളക്കത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. എങ്കിലും കൂടിയിട്ട് ഇപ്പോഴും ഈ സിനിമേനെ അംഗീകരിക്കാത്തവരുണ്ട്. ഇത്രയും കോടി ക്ലബിൽ കയറിയിട്ടും അല്ലെങ്കിൽ ഇത്രയും ദിവസം ഈ സിനിമ ഓടിക്കൊണ്ടിരിക്കുമ്പോഴും നമ്മളിതേപോലെ തിയേറ്ററിൽ വന്നിട്ട് തിയേറ്റർ മാനേജർമാരിൽ നിന്നിട്ടുള്ള അഭിപ്രായങ്ങൾ വരെ നേടിക്കൊടുത്തിട്ടും ഇപ്പോഴും അംഗീകരിക്കാത്ത ഒരുപാട് ആളുകളുണ്ട്. ഈ വീഡിയോ കാണുന്നവർ വരെയുണ്ട്. അപ്പൊ എന്താണ് അവരോടൊക്കെ താങ്കൾക്ക് പറയാനുള്ളത്?
എനിക്ക് അതിനെ കുറിച്ചിട്ട് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. എന്താ വെച്ചെങ്കിൽ ഇപ്പൊ ഏതൊരു കാര്യത്തിനും രണ്ട് വശങ്ങളുണ്ട്. ഒന്ന് പൊട്ട, നല്ലതെന്ന്. അത് പൊട്ട എന്ന് മാത്രം ചിന്തിച്ചിരിക്കുന്ന ആൾക്കാർക്ക് മാത്രമാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. പിന്നെ ഒരു കാര്യം പറഞ്ഞിട്ട് ഞാൻ ഫോർ എക്സാമ്പിൾ പറഞ്ഞുതരാം. നമുക്ക് ഏറ്റവും കളക്ഷൻ നേടിയിട്ടുള്ള പടങ്ങളാണ് പ്രേമലു, അതേപോലെ തന്നെ ആവേശം, പിന്നെ അങ്ങനത്തെ ഒരുപാട് പടം. അപ്പൊ ആ പടങ്ങളിലൊക്കെ തന്നെ എന്താ പറയുക, വളരെ ഇതായിട്ട് കളക്ഷൻ കിട്ടിക്കൊണ്ടിരിക്കുന്ന പടങ്ങൾ തന്നെയാണ്. അതേപോലെ തന്നെയാണ് ടർബോവും കളക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ നെഗറ്റീവ് പറയുന്ന ആൾക്കാർക്ക് എപ്പോൾ വേണമെങ്കിലും നെഗറ്റീവ് പറഞ്ഞുകൊണ്ടേയിരിക്കാം. അല്ലാണ്ട് എനിക്കതൊരു നെഗറ്റീവായിട്ട് തോന്നുന്നില്ല. മമ്മൂക്കയുടെ ഈ പടം നല്ല പോസിറ്റീവ് റിയാക്ഷൻ തന്നെയാണ് കേരളം ഒട്ടുക്ക് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ ഗോസിപ്പുകൾ പലതും വരും, അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ലല്ലോ. പിന്നെ മമ്മൂക്ക വെച്ചിട്ടായാലും മോഹൻലാൽ സാറിനെ വെച്ചിട്ടായാലും ആരെ വെച്ചിട്ടായാലും പടം എടുത്തു കഴിഞ്ഞാൽ പടം തിയേറ്ററിൽ സ്ക്രീനിൽ വന്നാൽ അത് ജനങ്ങളാണ് അംഗീകരിക്കുന്നത്. അല്ലാതെ അത് കഴിഞ്ഞാൽ പടം തിയേറ്ററിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ പ്രൊഡ്യൂസറില്ല, ആക്ടറില്ല, ഒന്നുമില്ല. ജനം ഫസ്റ്റ് ഷോ കണ്ടു കഴിഞ്ഞാൽ ഓൺലൈനിൽ അതിൻ്റെ പ്രൊമോഷൻ ഡീറ്റെയിൽസ് വരികയാണ് പടത്തിൻ്റെ റിവ്യൂവിനെ കുറിച്ച്. അപ്പോൾ നമുക്ക് മുമ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഒരു കാലഘട്ടമൊന്നും ഉണ്ടായിരുന്നില്ല. പടം ഇറങ്ങി അപ്പം തന്നെ പിന്നത്തെ ഷോ ആകുമ്പോഴേക്കും ആ നന്നായിട്ടുണ്ട്, തരക്കേടില്ല എന്നുള്ള എല്ലാവിധ കമൻസും വന്നുകൊണ്ടിരിക്കുന്ന കാലമാണ്. അപ്പോൾ ഒരു പിക്ചർ ഇറങ്ങിക്കഴിഞ്ഞാൽ ഫസ്റ്റ് ദിവസം ഫസ്റ്റ് ഷോയ്ക്ക് തന്നെ ആ പടത്തിന്റെ വിവരം എല്ലാ ജനങ്ങളിലേക്ക് എത്താണ്.
ആ ഒരു കാലഘട്ടമായി.
ആ ഒരു കാലഘട്ടത്തിൽ കൂടെയാണ് ഇപ്പോൾ നമ്മൾ കടന്നുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഒരു ചോദ്യം കൂടി താങ്കളോട് ചോദിക്കുകയാണ്. ഈ ഒരു സിനിമ ഇറങ്ങിയപ്പോൾ ഈ ഒരു സിനിമയ്ക്ക് നെഗറ്റീവ് റിവ്യൂസ് പറഞ്ഞ, പേഴ്സണലി അഭിപ്രായങ്ങൾ പറഞ്ഞ കുറച്ച് വ്യക്തികളുണ്ട്. അവരോട് എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്? ഈ ഒരു സിനിമ അതിലൂടെ പരാജയപ്പെട്ടു എന്നുള്ളത് പറയാൻ കഴിയുമോ?
ഞാൻ അവരോട് എനിക്ക് ഒന്നുമില്ല, വളരെ സഹതാപം എനിക്ക് തോന്നുന്നുള്ളൂ. കാരണം എന്താ വെച്ചെങ്കിൽ നമ്മൾ ഈ അതായത് ഞാൻ ഒരു പടത്തിനെ കുറിച്ചിട്ട് മോശം അഭിപ്രായം പറഞ്ഞു മറ്റുള്ളവരെ അംഗീകരിക്കുന്നുണ്ടെങ്കിൽ എത്രയാണോ കൂടുതൽ പേര് ഏത് സൈഡിലാണോ നിൽക്കണേ ആ ഭാഗമല്ലേ നമ്മൾ ശരിയായിട്ട് കാണേണ്ടത്. അപ്പോൾ ഈ റിവ്യൂവിലെ മോശം അഭിപ്രായങ്ങൾ പറഞ്ഞു എന്നുള്ളത് ഒരു കാരണമേ അല്ല. അതായത് അതൊക്കെ ഇതിലും പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. നല്ല സിനിമകൾ വരെ റിവ്യൂ മോശമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
അങ്ങനത്തെ
അപ്പൊ ഇതില് അങ്ങനെ റിവ്യൂ പറയുന്ന ആൾക്കാർ പറഞ്ഞുകൊണ്ടിരിക്കട്ടെ, പക്ഷെ പടത്തിന് നല്ല അഭിപ്രായമുള്ള പടമാച്ചെങ്കിൽ നല്ല കളക്ഷൻ കിട്ടും, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അത് വളരെ സിമ്പിൾ ലോജിക്കാണ്.
മമ്മൂട്ടി വരെ പറഞ്ഞിട്ടുണ്ട് റിവ്യൂ പറയണതിൽ തെറ്റില്ല, റെസ്പോൺസ് പറയണതിൽ തെറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ ഒരു സിനിമ ഇപ്പോൾ മഹാവിജയത്തിൽ നിൽക്കുകയാണ്. ഇനിയിപ്പോ ഒരു 100 കോടി ക്ലബിലേക്ക് എത്തും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് എല്ലാവരും നിൽക്കുന്നത്. താങ്കൾക്ക് എന്ത് തോന്നുന്നു 100 കോടി ക്ലബിലേക്ക്?
ആവട്ടെ എന്ന് എൻ്റെ എന്താ പറയാ ഹൃദയത്തിൽ നിന്ന് ആശംസിക്കുന്നു.
ആശംസിക്കുന്നു. Okay, thank you, thank you, thank you.